Thiruvananthapuram ത്ത് ഇരട്ടക്കുട്ടികളെയും മാതാവിനെയും പുറത്താക്കി വീട് പൂട്ടിയതിൽ ഇടപെട്ട് കോടതി. മാതാവിനും മക്കൾക്കും വീടിനുള്ളിൽ പ്രവേശിക്കാമെന്ന് കോടതി ഉത്തരവിറക്കി. വീട്ടിൽ താമസിക്കുന്നതിന് പ്രതികൾ തടസ്സം നിൽക്കരുതെന്നും കോടതി ആവശ്യപ്പെട്ടു. കുട്ടികൾക്കും മാതാവിനും വിഴിഞ്ഞം പോലീസ് സംരക്ഷണമൊരുക്കിയിട്ടുണ്ട്.
ഈ വീടിന് പുറത്താക്കിയതിന് ശേഷം ഈ ഭർത്താവ് എപ്പോഴെങ്കിലും വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല, ഭർത്താവിൻ്റെ വീട്ടുകാരും ആരും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നു.
കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ ശരിക്കും ഈ വീട്ടിൽ ആരൊക്കെയാണ് അന്ന് താമസിച്ചിരുന്നത്?
അന്ന് താമസിച്ചിരുന്നത് ഭർത്താവിൻ്റെ അച്ഛനും ഭർത്താവിൻ്റെ രണ്ടാമത്തെ അമ്മയും സഹോദരനും. സഹോദരൻ 2 ദിവസത്തിന് മുമ്പ് സഹോദരനെ ഇവിടെ നിന്ന് മാറ്റിയായിരുന്നു.
അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല, ഇവിടെ പൂട്ട് അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ആരും ഇല്ലെന്നാണ് വിശ്വസിക്കുന്നത്.
ഇന്നിപ്പോൾ ഈ കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയിരിക്കുകയാണല്ലോ. എന്താണ് ഇനിയുള്ളൊരു മനസ്സിലെന്താണ് ഇവിടെ താമസിക്കുക തന്നെ?
ഇവിടെ താമസിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കോടതിയിൽ നിന്ന് എനിക്കിവിടെ താമസിക്കാനുള്ളൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്.
ഇനി ഭർത്താവ് വന്ന് എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാവുമെന്ന് പേടിയുണ്ടോ?
പേടിയുണ്ട്, പേടിയുണ്ട്. എനിക്ക് കുഞ്ഞുങ്ങൾക്ക് പുറത്താക്കിയ ഒരാൾ എന്തായാലും എന്തും ചെയ്യും എന്നുള്ളൊരു പേടിയുണ്ട്. കുഞ്ഞുങ്ങളെ പുറത്താക്കിയ ഒരാൾ കുഞ്ഞുങ്ങളെ എന്നെയും എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
നിലവിലെ വിഴിഞ്ഞം സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഈ ഭർത്താവ് എവിടെയാണെന്നുള്ള ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്തായിരുന്നു നടപടി? എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് തെരച്ചിൽ നടക്കുന്നു എന്ന് പറയുന്നു, അന്വേഷിക്കുന്നു, പക്ഷെ കിട്ടിയില്ലെന്നാണ് പറയുന്നത്.
ഇയാൾ മലപ്പുറം പൊന്നാനിയിൽ എത്തിയിട്ടുണ്ടോ? മുനിസിപ്പാലിറ്റിയിൽ എത്തിയിട്ടുണ്ടോ?
അവിടെയും എത്തിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അറിയിക്കാമെന്നാണ് പറയുന്നത്.
ആരാ പറഞ്ഞത് അങ്ങനെ?
പോലീസാണ് പറഞ്ഞത്.
ഈ നിലവിലിപ്പോൾ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. എന്താണ് ഇനിയുള്ളൊരു മുന്നോട്ടുള്ളൊരു പോക്കെന്താണ് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻ അറിയാമല്ലോ. അവർ പെട്ടെന്നൊരു പ്രൊവോക്കേഷനും ഇല്ലാതെയാണ് അന്ന് പെട്ടെന്ന് വീട് പൂട്ടിയിട്ട് പോയത്. അവർക്കിവിടെ താമസിക്കണമെന്നാണ്. പക്ഷേ എനിക്കും അത്ര ഉറപ്പില്ല ഇവിടെ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ. പിന്നെ അവളെ സംബന്ധിച്ചിടത്തോളം വേറൊരിടത്തോട്ട് മാറുന്നതും ബുദ്ധിമുട്ടാണ്. അതിനെക്കുറിച്ച്
ഇന്ന് കിട്ടിയ ഓർഡർ എന്താണ് ശരിക്കും?
ഇന്ന് കിട്ടിയ ഓർഡർ പ്രൊട്ടക്ഷൻ ഓർഡറും റെസിഡൻഷ്യൽ ഓർഡറുമാണ് കോടതി അനുവദിച്ചത്. അതായത് നീതുവിനും കുട്ടികൾക്കും ഒരു തരത്തിലുള്ള മെൻ്റൽ ഹരാസ്മെൻറ്റും ഫിസിക്കൽ ഹരാസ്മെൻറ്റും ഉണ്ടാവാൻ പാടില്ല. പിന്നെ SHOയ്ക്കുള്ള ഡയറക്ഷനും ഈ വീട് ബ്രേക്ക് ഓപ്പൺ ചെയ്ത് കയറാനും ഇവിടെ താമസിക്കാനും നീതുവിന് സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാനുള്ള കോടതിയുടെ ഡയറക്ഷനാണ് ഇന്നത്തെ ഓർഡറായിട്ട് തന്നത്.
അപ്പോൾ ഇനി ഇവിടെ താമസിക്കുമ്പോൾ ഇനിയുള്ളൊരു ഇയാളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടാവുമോ?
അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അന്നൊരു പ്രൊവോക്കേഷനും ഇല്ലാതെയാണ് അവരിങ്ങനെ ഒരു ആക്ഷനിലോട്ട് പോയത്. ഇതിന് മുന്നും നീതു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി നീതുവിൻ്റെ ബെഡ് പിന്നെ ഡ്രസ്സ് എല്ലാം എടുത്ത് കത്തിച്ചിട്ട് നീ ഇവിടുന്ന് ഇറങ്ങി കൊടുത്തില്ലെങ്കിൽ നിന്നെയും മക്കളെയും കത്തിക്കും എന്ന് പറഞ്ഞ ഭീഷണിയുടെ പുറത്താണ് അന്ന് ആ 498 ചാർജ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു പ്രവണത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പേടിയുണ്ട്.
ഇപ്പോൾ ഭയമുണ്ട്. എന്തെങ്കിലും ഒരു സംവിധാനം, ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ടോ?
ബഹുമാനപ്പെട്ട JFMC 7 Neyyattinkara കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഡോറ് ബ്രേക്ക് ചെയ്ത് നമ്മൾ ഈ പരാതിക്കാരിയെ നമ്മൾ അകത്ത് പ്രവേശിപ്പിച്ചത്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഒരു പട്രോളിംഗ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഒരു പിക്കറ്റിങ്ങും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തി പരാതിക്കാരിക്ക് ആവശ്യമായ സംരക്ഷണം കൊടുക്കുന്നതാണ്.
അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, എന്താണ് കൂടുതൽ വിശദാംശങ്ങളൊന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കൂ. എന്തായാലും ഈ മാതാവിനും മക്കൾക്കും വീടിനുള്ളിൽ പ്രവേശിക്കാമെന്ന കോടതിയുടെ ഉത്തരവ് ആശ്വാസമാണല്ലേ?
Good morning Arun. തീർച്ചയായിട്ടും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ വവ്വാമല സ്വദേശിയായിട്ടുള്ള അജിത് റോബിൻ ഭാര്യയും ഇരട്ട കുട്ടികളെയും വീടിന് പുറത്താക്കി പൂട്ടിയത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഇദ്ദേഹം ചെലവിനൊന്നും സാമ്പത്തികമായിട്ടൊന്നും സഹായിച്ചു വന്നിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ വെള്ളിയാഴ്ച ഭാര്യ നീതു നെയ്യാറ്റിൻകര കോടതിയിൽ ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങാൻ പോയ അവസരത്തിലാണ് ഇവരെ മൂന്നുപേരെയും പുറത്താക്കി വീട് പൂട്ടി ഇവർ ഈ വീട്ടിൽ നിന്നും ഒളിവിൽ പോയത്. ഇതിൽ പ്രധാനമായും 2018 ഈ നീതുവിൻ്റെയും ഈ അജിത് റോബിൻ്റെയും വിവാഹം. ഈ അന്ന് സ്ത്രീധനത്തിൻ്റെ കാര്യമായി പ്രധാനമായും സൂചിപ്പിക്കുന്നത് 65 പവൻ്റെ സ്വർണവും ഒരു ബലേനോ കാറും ഇവർക്ക് നൽകിയിരുന്നു. ബലേനോ കാറ് ഈ അജിത് റോബിൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഈ കുട്ടിയുടെ വീട്ടുകാർ എടുത്തു നൽകിയത്. പക്ഷേ ഈ അന്ന് അലുമിനിയം ഫാബ്രിക്കേഷൻ ഒരു തൊഴിലാളി മാത്രമായിരുന്നു അജിത് റോബിൻ. 4 വർഷം കഴിയുമ്പോൾ ഈ അജിത്തിന് മലപ്പുറം പൊന്നാനിയിൽ മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരനായിട്ട് ജോലി ലഭിക്കുന്നു. ഇങ്ങനെ സർക്കാർ ജോലി ലഭിച്ചതിന് ശേഷം തനിക്ക് കൂടുതൽ സ്ത്രീധനം വേണമെന്ന് ആവശ്യപ്പെടുകയും 25 സെൻറ്റ് ഭൂമി ഈ നീതുവിൻ്റെ പേരിലുണ്ടായിരുന്നു, അത് തൻ്റെ പേരിൽ എഴുതി നൽകണമെന്നും മറ്റൊന്ന് ഈ 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഇങ്ങനെ നിരന്തരമായിട്ട് ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു വന്നിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലാണ് ഈ ഭാര്യയും ഈ 2 കുട്ടികളെയും പുറത്താക്കിയത്. ഇതിൽ പ്രധാനമായും ഇരട്ട കുട്ടികളിൽ ഒരു പെൺകുട്ടിക്ക് ഒരു വൃക്കയില്ല. ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കുടുംബമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാമ്പത്തികമായി ചെലവിന് കൊടുക്കാതെ വന്നപ്പോൾ ഈ 2 പെൺകുട്ടികളും കഴിഞ്ഞ 4 മാസമായിട്ട് സ്കൂളിൽ പോകാൻ കഴിയാതെ അവർ വീട്ടിൽ കഴിഞ്ഞ് വരികയായിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. ഒടുവിൽ രാത്രിയോളം അവർ ആ വീട്ടിന് പുറത്തിരുന്നു, ഗേറ്റിന് പുറത്തിരുന്നു. ഒടുവിൽ വിഴിഞ്ഞം പോലീസ് എത്തിയാണ് ശരിക്കും ഈ പെൺകുട്ടിയെ തിരുപുറത്തുള്ള സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. തുടർന്ന് Neyyattinkara judicial first class magistrate 7-ാം കോടതിയിൽ അഡ്വക്കേറ്റ് ശ്രീജ റാണിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അടുത്ത കേസ് ഫയൽ ചെയ്തത്. നിലവിൽ കഴിഞ്ഞ ദിവസം 5 മണിയോടുകൂടിയാണ് ഇപ്പോൾ പുതിയ പ്രൊട്ടക്ഷൻ ഓർഡർ നൽകുന്നു. ഈ ഗേറ്റിൻ്റെ ബ്രേക്ക് പൊട്ടിച്ച് തന്നെ അകത്ത് നൽകാനായിട്ട് വിഴിഞ്ഞം പോലീസിനാണ്, വിഴിഞ്ഞം SHOയ്ക്കാണ് കോടതി നിർദ്ദേശം നൽകിയത്. പ്രധാനമായും അഡ്വക്കേറ്റ് ശ്രീജ റാണി നമ്മൾ ചെയ്ത റിപ്പോർട്ട് പ്രകാരം തന്നെ അത്തരത്തിലുള്ള വാർത്തകൾ ഈ കോടതിക്ക് മുൻപാകെ ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. അവർ കോടതി ഈ വാർത്തകളൊക്കെ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു അനുകൂല വിധി ഇപ്പോൾ നീതുവിന് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ അപ്പോഴും പ്രതിസന്ധി തീരുന്നില്ല അരുൺ. കാരണം ഈ കുടുംബം 3 പേരും അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇനി ഒരു അറ്റാക്ക് ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം നീതുവിനും കുട്ടികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം പോലീസ് കഴിഞ്ഞ രാത്രിയിലൊക്കെയും അവിടെ വീടിന് സംരക്ഷണം ഒരുക്കി അവരവിടെ കൂടെയുണ്ട്.
എന്ത് കഷ്ടമാണല്ലേ അരുൺ, സംരക്ഷണം കൊടുത്ത് ഇങ്ങനെ പോലീസിന്റെ സംരക്ഷണത്തിലല്ലല്ലോ ഒരു കുടുംബം കഴിയേണ്ടത്.
പക്ഷേ എത്ര നാൾ പോലീസിന് സംരക്ഷണം കൊടുക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമുണ്ട്.
അത് ആ റോബിൻ എന്താണ് തോന്നാത്തത്? ഇപ്പോൾ വിവാഹബന്ധം അവസാനിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ ഇരുവരും ചേർന്ന് ആ തീരുമാനം എടുക്കുക എന്നതിനും അപ്പുറം, എന്നിട്ട് അവർക്ക് ചെലവിന് കൊടുക്കാൻ കഴിയുമെങ്കിൽ അതിന് ചെലവിന് കൊടുക്കുക എന്നതിനും അപ്പുറത്തേക്ക് ഈ വിരോധം കൊണ്ട് ആർക്ക് നേട്ടമുണ്ടാവുന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഈ കേരളത്തിൽ പോലീസിൻ്റെ സംരക്ഷണയിൽ ഒരു അമ്മയ്ക്കും രണ്ട് കുഞ്ഞിനും അച്ഛനിൽ നിന്ന് സംരക്ഷണം വേണം എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുകയാണ് എന്നതാണ്.